കേരളത്തിന്റെ കാലാവസ്ഥയ്ക്ക് ഏറ്റവും അനുയോജ്യമായ ഒരു ചെറുധാന്യ വിളയാണ് മണിച്ചോളം. പരമ്പരാഗത കാലം മുതൽക്കേ ശുഷ്ക അർദ്ധശുഷ്ക മേഖലകളിലെ ഒരു വലിയ വിഭാഗം ജനങ്ങളുടെ ഭക്ഷ്യാവശ്യം നിറവേറ്റിയിരുന്ന ഒരു ധാന്യവിളയായിരുന്നു മണിച്ചോളം. നല്ല പൊക്കത്തിൽ വളരുന്ന ഇതിന്റെ വിളാവശിഷ്ടം കാലിത്തീറ്റയായും ജൈവവളമായും ഉപയോഗിക്കാം. ഉയരത്തിൽ വളരുന്നത് കൊണ്ടും മണിവലുപ്പം കൊണ്ടും ഭക്ഷ്യയോഗ്യമായ ഭാഗം കൂടുതൽ കിട്ടുന്നത് കൊണ്ടും ഈ ചെറുധാന്യത്തെ ചെറുധാന്യങ്ങളുടെ രാജാവെന്ന് വിളിച്ചു. മണിച്ചോളം ഒരു ഡ്യുവൽ പർപ്പസ് വെറൈറ്റിയാണ്. മണിച്ചോളത്തിന്റെ മെച്ചുറായ കതിർക്കുലകൾ മനുഷ്യനും മൃഗങ്ങൾക്കും ഭക്ഷ്യാവശ്യത്തിനായി ഉപയോഗിക്കാം. ചെറുധാന്യങ്ങളുടെ വിളവെടുപ്പാനന്തരമുള്ള അവശിഷ്ടങ്ങൾ കാലികൾക്കുള്ള ഏറ്റവും നല്ല കാലിത്തീറ്റയാണ്. പോഷക സമൃദ്ധമായ ഒരു ചെറുധാന്യ വിളയാണ് മണിച്ചോളം. ധാതുക്കളായ പൊട്ടാസ്യം, ഫോസ്ഫറസ്, കാൽസ്യം, ഇരുമ്പ്, സിങ്ക്, സോഡിയം എന്നിവ സമൃദ്ധമായി മണിച്ചോളത്തിൽ അടങ്ങിയിട്ടുണ്ട്. പോഷകാഹാരക്കുറവ് പരിഹരിക്കാനായി ഏറ്റവും നല്ല ഭക്ഷണമായി നമുക്ക് കഴിക്കാൻ കഴിയുന്ന ഒരു ചെറുധാന്യ വിളയാണ് മണിച്ചോളം എന്നത്. മണിച്ചോളത്തിന്റെ മാവിന് ഗ്ലൂട്ടന്റെ അംശം വളരെ കുറവാണ്. ഗ്ലൈസിമിക് ഇൻഡെക്സും വളരെ കുറവായതിനാൽ പ്രമേഹം പോലുള്ള രോഗങ്ങളിൽ നിന്ന് ശമനം ലഭിക്കുന്നതിന് നല്ലൊരു ഭക്ഷണമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. ഗർഭിണികൾ അവരുടെ നിത്യേനയുള്ള ഭക്ഷണത്തിൽ മണിച്ചോളം ഉൾപ്പെടുത്തുകയാണെങ്കിൽ ഗർഭസ്ഥ ശിശുവിന്റെ വളർച്ചയ്ക്ക് അത്യാവശ്യമായ ധാതുക്കളും വൈറ്റമിനുകളും സുലഭമായി ലഭിക്കും. ഗർഭിണികളായ സ്ത്രീകൾക്കും ഗർഭസ്ഥ ശിശുവിനും പോഷകദാരിദ്ര്യം അനുഭവപ്പെടാതെ അവരെ സംരക്ഷിക്കുന്നതിന് ഏറ്റവും നല്ല ധാന്യമായിട്ട് ഉപയോഗിക്കാൻ കഴിയുന്ന, ഏറ്റവും നല്ല ഭക്ഷണമായി കഴിക്കാൻ കഴിയുന്ന ഒരു ചെറുധാന്യ വിളയാണ് മണിച്ചോളം എന്നത്. കുലകുലയായി വളരുന്ന ഈ ധാന്യത്തിൽ പ്രോട്ടീനുകളും ഭക്ഷ്യനാരുകളും ഇരുമ്പും ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇരുമ്പ് ധാരാളം അടങ്ങിയിട്ടുള്ളതിനാൽ വിളർച്ചയെ പ്രതിരോധിക്കാനുള്ള ശേഷിയും ഈ ചെറുധാന്യങ്ങൾക്കുണ്ട്.